പതിനേഴ് സെന്റ് ഹൗസ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. ടോട്ടലി ഫുള്ള് പണി തീർന്ന് കിടക്കുന്ന വസ്തുവാണ്. കിണർ ഉൾപ്പെടെ ഉണ്ട് ഇതിനകത്ത്. ടോട്ടലി പതിനേഴ് സെൻറ്റാണ്, ഒറ്റ പ്ലോട്ടായിട്ടാണ് കിടക്കുന്നത്. കിണറിന്റെ വർക്ക് ഉൾപ്പെടെ കഴിഞ്ഞ് കിടക്കുന്ന പ്ലോട്ടാണ്. ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓണറിന്റെ നമ്പരുമായി ബന്ധപ്പെട്ട് ഡീലാക്കാവുന്നതാണ്. നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കാഞ്ഞിരത്തുമൂട് മദ്രസ ഹാളിന് ബാക്കിലായി ഒരു നൂറ് മീറ്റർ മാറിയാണ് വരുന്നത്.